പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ 60-ാം വാർഷികാഘോഷം മെയ് 10ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വജ്ര ജൂബിലി സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. 60 ദിന കർമ്മ പരിപാടികളുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപിയും പലിശരഹിത വായ്പാ വിതരണ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎയും നിർവഹിക്കും. പാലാ രൂപതയുടെ സാമൂഹിക പ്രവർത്തന സംഘടനയായ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി 60-ാം വാർഷികം ആഘോഷിക്കുകയാണ്. 1964 ജൂൺ 9-നാണ് പാലാ രൂപതയുടെ പ്രഥമ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി രൂപീകൃതമായത്. സ്വാശ്രയ സംഘങ്ങളിലൂടെയും കർഷക കൂട്ടായ്മകളിലൂടെയും നിരവധി വികസനാധിഷ്ഠിത സേവന പ്രവർത്തനങ്ങളാണ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. സൊസൈറ്റിയുടെ വജ്ര ജൂബിലി ആഘോഷ സമ്മേളനം ലാലം സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ മെയ് 10-ന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 1:30-ക്ക് ആരംഭിക്കും. കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശന മേളയോടെയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. പിഎസ്ഡബ്ല്യുഎസ് കുടുംബാംഗങ്ങൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും നടക്കും. 2:30-ന് നടക്കുന്ന വജ്ര ജൂബിലി സമ്മേളനം രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും.
പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ 60-ാം വാർഷികം വജ്ര ജൂബിലി സമ്മേളനമായി വരുന്ന 10-ാം തീയതി വെള്ളിയാഴ്ച ലാലം സെൻറ് മേരീസ് പള്ളിയുടെ പാരീഷ് ഹാളിൽ വെച്ച് ഉച്ചയ്ക്ക് 1:30-ക്ക് ആരംഭിക്കുന്നതാണ്. ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് പാലാ രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ്. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ മേത്താനത്ത് ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കും. 60-ാം വാർഷികത്തിന്റെ ഭാഗമായി ആവിഷ്കരിക്കുന്ന 60 ദിന കർമ്മപരിപാടികളുടെ ഉദ്ഘാടനം ശ്രീ ജോസ് കെ മാണി എംപി നിർവഹിക്കും. 60 കാർഷിക സംരംഭകർക്കുള്ള പലിശരഹിത വായ്പകളുടെ ഉദ്ഘാടനം എംഎൽഎ മാണി സി കാപ്പൻ അവറുകൾ നിർവഹിക്കുന്നതാണ്. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ലാലപ്പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ എന്നിവർ ആശംസകളും അർപ്പിച്ച് സംസാരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് 1:30 മണിക്ക് ആരംഭിക്കുന്ന ഈ വജ്ര ജൂബിലി സമ്മേളനത്തിൽ പാലാ രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ കർഷകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാർഷിക മൂല്യവർദ്ധിത സംരംഭങ്ങളുടെ പ്രദർശന സ്റ്റാളുകൾ ഇതിനോടൊപ്പം പ്രദർശിപ്പിക്കുന്നതും വിപണനം നടത്തുന്നതുമാണ്.
വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷനായിരിക്കും. ജൂബിലി വർഷം പ്രമാണിച്ച് ആവിഷ്കരിക്കുന്ന 60 ദിന കർമ്മ പരിപാടികളുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിക്കും. പലിശരഹിത വായ്പാ വിതരണോദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎയും നിർവഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ആശംസാ സന്ദേശം നൽകും. കാർഷിക രംഗത്തെ വിവിധ പ്രവർത്തകരെയും 20 വർഷം പൂർത്തിയാക്കിയ പിഎസ്ഡബ്ല്യു എസ്എച്ച്ജി കുടുംബാംഗങ്ങളെയും ആദരിക്കും. ലാലം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പിഎസ്ഡബ്ല്യുഎസ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോസഫ് താഴത്തുവരികയിൽ, ഫാദർ ഇമ്മാനുവൽ കാഞ്ഞിരത്തിങ്കൽ തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ പിഎസ്ഡബ്ല്യുഎസ് ഭാരവാഹികളായ ഫാദർ തോമസ് കിഴക്കേൽ, ഫാദർ ജോസഫ് താഴത്തുവരിക്കയിൽ, ഫാദർ ഇമ്മാനുവൽ കാഞ്ഞിരത്തിങ്കൽ, ഡാൻഡിസ് കൂനാനിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. പാലാ രൂപതയുടെ 171 ഇടവകകളിൽ നിന്ന് എത്തുന്ന സ്വയം സഹായ സംഘ കർഷക ദളാംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കുചേരും. Starvision news, Pala.